നമ്മൾ Sencottai ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി കേട്ടോ. ഇവിടുന്ന് നമ്മൾ കുമ്പാരൊട്ടി അച്ചൻകോവിൽ റൂട്ടിൽ വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ നമുക്ക് പുല്ലൂരിൽ നിന്ന് ഒന്നരയ്ക്ക് വരുന്നൊരു വണ്ടി ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇവിടെ വരും. ആ ഒരു വണ്ടി നമുക്ക് ആ റൂട്ടിലുള്ളൂ. അതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് തിരിച്ചൊക്കെ വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചേഞ്ച് ചെയ്തു കേട്ടോ. ഇവിടെ നമ്മൾ ഗുണ്ടാറ് പോവാണ്. ഗുണ്ടാറ് ഗുണ്ടാറ് പോയി ഫുള്ള് ഒന്ന് കവർ ചെയ്തിട്ട് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടെ നമ്മളൊന്ന് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കവർ ചെയ്യാൻ പോവാണ്. നമ്മളിവിടുന്ന് ഗുണ്ടാറിലേക്ക് പോകും. ഇവിടുന്ന് ഏഴ് കിലോമീറ്ററാണ് ഗുണ്ടാർ ഡാമിനുള്ള ദൂരം. പിന്നെ ബസ്സോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒള്ളി ഷെയർ ആട്ടോ. ഷെയർ ആട്ടോ കിട്ടും. ആ ഷെയർ ആട്ടോക്കകത്ത് നമ്മൾ പോവാം. അതിന് ഫുഡൊന്ന് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നേരെ ഷെയർ ആട്ടോ പിടിക്കുക, നേരെ ഗുണ്ടാറിന് പോവാം കേട്ടോ. ഇതെന്താണാ? ഏ ലവ്വാപ്പഴം. ഇത് മറ്റേ ഞാവൽപ്പഴം. ഞാവൽപ്പഴം. ഓ ഞാവൽപ്പഴം കേട്ടോ. ഞാവൽപ്പഴം ഇരിക്കുന്നുണ്ടാ. ഫുള്ള് ഇലയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുവാണല്ലേ. പോട്ടെ. പിന്നെ അടുത്ത ഫുഡ് കഴിക്കുക എന്നുള്ള പരിപാടിയാണ്. ഇവിടുത്തെ സ്റ്റൈല് മീൽസ് ഒന്ന് കഴിച്ച് നോക്കാം.
നീ അത് നമ്മൾ കഴിച്ചില്ലേ ഇതുവരെ?
ഏതാ ബിരിയാണി ആയിട്ട് കിട്ടും വിളിച്ച് നമ്മൾ ഫുള്ള് കഴിച്ചിട്ടുള്ള ബിരിയാണി കാര്യങ്ങളൊക്കെയാണ്.
നമ്മളെല്ലാം ബിരിയാണിയൊക്കെയാണ്
ഇവിടുത്തെ മീൽസ് ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ. മീൽസ് കഴിച്ചിട്ടില്ല, തൈര് സാദം കഴിച്ചിട്ടില്ല. തൈര് ഒരു ദിവസം ട്രൈ, ഇവിടുത്തെ തൈര് സാദം ട്രൈ ചെയ്യണം, എനിക്കും കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടുത്തെ മീൽ
ഏതും പരീക്ഷിക്കുന്നെങ്കിൽ ഞാൻ റൂമുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷിക്കുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ റൂമില്ലെങ്കിൽ പെട്ടുപോകും. നമുക്ക് അതിനുള്ള സെറ്റപ്പ് നമ്മൾ ഒരുക്കും.
റൂമില്ലെങ്കിൽ അല്ല, തൈര് സാദം ഒന്നും അത്ര ഇറിറ്റേഷൻ വരുന്ന സാധനമല്ലടാ.
അറിയില്ല, കഴിച്ചിട്ടില്ലല്ലോ.
അല്ല, ഇറിറ്റേഷൻ വരുന്ന സാധനമൊന്നുമല്ല. വയലയൊക്കെ വന്നിട്ടുണ്ട്.
ചുക്ക ഊണ്, ആ പിന്നെ മീൻ ഊണ്, മീൻ സാപ്പാട്, പിന്നെ വിരുന്ന് സാപ്പാടുണ്ട്.
ആ ആ മീനെന്താ
മീൻ വെച്ചാൽ ഊളി, ഊളി മീൻ.
ഊളിന്ന് പറഞ്ഞാല്?
ഊളി എന്ന് വെച്ചാൽ നമ്മ അവിടെ കേരളത്തിലെ അതിൻ്റെ പേരെന്തോ നമുക്കറിയത്തില്ല. ഊളി മീൻ.
ഫേമസ്.
ഈ ഏത് മീന്?
ഇത് തുണ്ട് മീനുണ്ട്, ഊളി ഉണ്ട്, പിന്നെ ഇത് അയല ഉണ്ട്.
ആ
നിങ്ങൾക്ക് ഏത് വേണോ മീൻ ചാപ്പാടിന്?
ആ കുഞ്ഞു മീൻ മതി.
കുഞ്ഞു മീൻ മതിയോ?
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കുറച്ച് പോകാം.
മതിയോ?
ആ മതി മതി. ആ ആ മീൻ ശാപ്പാട് മീൻ കേട്ടോ. മീൻ കറി ഉണ്ട്, മീൻ വറുത്തുണ്ട്. ഓക്കേ, ഉം, കൊള്ളാം. മീൻ കൊള്ളാം അല്ലേ? ഓക്കെ അല്ലേ? സലാഡുണ്ട്, അധികം കറികളൊന്നുമില്ല. പക്ഷേ ഒരു മീൻ കറിയുണ്ട്, ഒരു മീൻ വറുത്തയുണ്ട്, നമ്മൾ കാണിച്ചതിൻ്റെ ചെറിയ കുഞ്ഞു മീനുണ്ട്, സലാഡുണ്ട്, അച്ചാറുണ്ട്. കുഴപ്പമില്ല, നല്ല ഫുഡാട്ടോ. ഫിഷ് മീൽസ് മാത്രമല്ല കേട്ടോ, മട്ടൺ ചുക്ക, നാട്ടുകോഴി, സിക്സ്റ്റി ഫൈവ് എല്ലാം മീൽസാ, എല്ലാ മീൽസ്
മട്ടൺ ചുക്ക, നാട്ടുകോഴി, പിന്നെ സിക്സ്റ്റി ഫൈവ്, എല്ലാ മീൽസ്. എല്ലാ മീൽസ്ന്ന് വെച്ചാൽ ഒന്ന് ഇത് ഇവിടെ തമിഴ്നാട് ട്രഡീഷണൽ അങ്ങനെ വെച്ചാൽ വിരുന്ന് ചാപ്പാട് എന്ന് പറയും.
Traditional meals. ഓക്കെ, വിരുന്ന് ചപ്പാടൊക്കെ ഉണ്ട്, ഇവിടെ വന്ന് കയറിക്കോ.
അത് എങ്ങനെ വെച്ചാൽ ഇവിടെ തമിഴ്നാട്ടിൽ വെച്ചാൽ ഒരു ഒരു ഫെസ്റ്റിവൽ എന്ന് വെച്ചാൽ ഈ ഫാമിലി ആയിട്ട് എല്ലാവരും ഒരുമിച്ച് അത് വിരുന്ന് ചാപ്പാട് എന്ന് പറയുന്നത്.
ആ
ആ വിരുന്ന് ചാപ്പാട് ഒരു നല്ല ഒരു ഇതിൽ കൊടുക്കണം പറഞ്ഞാണ് നമ്മളത് ഇങ്ങനെ തുടങ്ങിയത്.
ഓ ഓ ഓക്കെ ഓക്കെ അപ്പോൾ ഫാമിലിയാണല്ലേ?
ഞാനും എൻ്റെ ഭാര്യയുമായിട്ട് ഞങ്ങൾ ഫാമിലി ആയിട്ട് ചെയ്യുമായിരുന്നു.
ശരി ശരി.
ഞങ്ങൾ താമസം ഇവിടെ നേറ്റീവ് ഇവിടെ തന്നെ, Sencottai ഇവിടെ തന്നെ നമ്മളുടെ നേറ്റീവ് എല്ലാം.
ഇവിടെ ഇവിടെ താ പിന്നെ ഓ ഓക്കെ, ഇനി വരുമ്പോൾ കാണാം.
Okay okay okay, thank you thank you.
okay, പോട്ടെ, ശരി.
ആ.
നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചേട്ടാ, നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചേട്ടാ. നമ്മൾ ജസ്റ്റ് നോർമൽ ഫിഷ് മീൽസ് കഴിച്ച. ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡ്സ് ഉണ്ട്, വരുന്നവരെ ട്രൈ ചെയ്യാം. നമ്മൾ സെങ്കോ സെങ്കോട്ടയിൽ നിന്ന് ഗുണ്ടാർ പോകുന്ന റൂട്ടല്ലേ? ഓക്കെ, സെങ്കോട്ടയിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ചു കേട്ടോ. ഓട്ടോയ്ക്ക് നേരെ ഗുണ്ടാർക്ക് പോകണം. ഇവിടുന്ന് വേറെ ബസ് സർവീസോ കാര്യങ്ങളൊന്നുമില്ല. ഗുണ്ടാറിന് പോകാൻ വേണ്ടി നമുക്ക് ഈ ഷെയർ ഓട്ടോ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ രണ്ടുപേർക്ക് നൂറ് രൂപയാണ് ചാർജ്. നമ്മൾ നേരെ ഗുണ്ടാറിന് പോവാണ്. ഇറങ്ങിയിട്ടുണ്ട്. ഗുണ്ടാറ് വന്നിട്ട് ഇവിടെ ഗുണ്ടാറ് ഡാമിന് താഴെ ഉള്ള ആ ഭാഗം ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡാമിൻ്റെ മോൾ ഭാഗത്തും പ്രൈവറ്റ് ഫോൾസിലോട്ടൊക്കെ പോകുന്ന വഴിയൊക്കെ ഉണ്ട്. ട്രക്കിങ്, ജീപ്പ് ട്രക്ക് ചെയ്ത് പോകുന്ന വഴിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.